ചേർത്തല കൊക്കോതമംഗലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തി ഒന്നാമത് രക്തസാക്ഷിത്വ ദിനാചരണം നടന്നു.
ധീരയായ പ്രധാനമന്ത്രി ഇന്ന് രാജ്യത്തിന് ഇല്ല എന്നുള്ളതാണ് ഈ അവസരത്തിൽ നമ്മൾ ഓർക്കേണ്ടത്. രാജ്യത്തിൻ്റെ നിലപാട് പോലും അമേരിക്കയിൽ നിന്നും പ്രഖ്യാപിക്കുന്ന ട്രംപിനെ പോലുള്ള ആൾക്കാരെ, ഇതിനു മുമ്പ് ഈ ശ്രീമതി ഇന്ദിരാഗാന്ധി ഇരുന്നപ്പോൾ രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഏത് ലോക രാജ്യം ഇടപെട്ടാൽ പോലും ആ ലോകരാജ്യത്ത് വന്ന് ആക്രമിച്ച് ഞങ്ങൾക്ക് ഇന്ത്യക്ക് ശക്തിയുണ്ടെന്ന് ധീരതയോടെ പറഞ്ഞ, ഇന്ത്യയുടെ വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ച ധീരയായ പ്രധാനമന്ത്രിയായിരുന്നു ശ്രീമതി ഇന്ദിരാഗാന്ധി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശ്രീ ഇന്ദിരാഗാന്ധിയുടെ വേർപാട് നമുക്ക് ഈ രാജ്യത്തിനുണ്ടാക്കിയ നഷ്ടം, ആ നഷ്ടം നികത്താവുന്നതിൽ അപ്പുറമാണ്. മറ്റൊരു ശക്തയായ പ്രധാനമന്ത്രിയെ വേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് നമ്മുടെ രാജ്യത്ത് ഉറ്റുനോക്കുന്നത്.
ചേർത്തല കൊക്കോതമംഗലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തിയൊന്നാമത് രക്തസാക്ഷി ദിനാചരണം നടത്തി. ഡി സി സി അംഗം ടി ഡി രാജൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അജയകുമാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പാർലമെന്ററി പാർട്ടി ലീഡർ മാത്യു കൊല്ലേലി, സനൽനാഥ് ഷാജി, തങ്കച്ചൻ വടക്കേക്കരി, വിജയേന്ദ്രൻ, പി സി സന്തോഷ് എന്നിവർ പ്രസംഗിച്ചു.
പാകിസ്ഥാന്റെ ഭാഗത്ത് നിരന്തരമായ ശല്യം നമുക്കുണ്ടായപ്പോൾ ബംഗ്ലാദേശ് യുദ്ധസമയത്ത് ഇന്ദിരാഗാന്ധി അതിശക്തമായ നേതൃത്വം കൊടുത്തുകൊണ്ട് ഇന്ത്യയിലെ ഒരു ലക്ഷം പട്ടാളക്കാരെ അടിയറ ഉറപ്പിച്ചുകൊണ്ടാണ് ഇന്ദിരാഗാന്ധി ആ യുദ്ധം വിജയിച്ചത്. ആ യുദ്ധസമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഏഴാം പടക്കപ്പൽ അയച്ചുകൊണ്ട് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിയപ്പോൾ ഇന്ത്യൻ്റെ ഏഴാം പടക്കപ്പലിന് വേണമെങ്കിൽ ഇന്ത്യയിലേക്ക് വരാം, പക്ഷെ തിരിച്ചു പോകണമെങ്കിൽ ഞാൻ ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറഞ്ഞ സമുന്നത നേതാവായിരുന്നു ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയുടെ ജീവൻ ബലിയർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യം എന്താണെന്ന് നമുക്കറിയാം. ഇവിടെ സിഖുകാരെ ഇന്ത്യയിൽ നിന്ന്, ഇന്ത്യയുടെ വലിയ സമ്പന്നമായ സംസ്ഥാനമായ സിഖുകാരെ ഉൾപ്പെടെയുള്ള പഞ്ചാബിനെ മാറ്റിക്കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം ഉണ്ടായപ്പോൾ അതിനെ അടിച്ചമർത്തിക്കൊണ്ടാണ് ഇന്ദിരാഗാന്ധി ആ സിഖ് തീവ്രവാദത്തെ അടിച്ചമർത്തി ഇന്ത്യയുടെ ഭാഗമാക്കി ഇന്ത്യയെ പഞ്ചാബിലെ കൊണ്ടുവരികയുണ്ടായി.
പ്രിയങ്കരിയായ ഇന്ദിരാജിയുടെ രക്തസാക്ഷിത്വ ദിനം ആചരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രിയങ്കരനായ നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജന്മദിനവും സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജന്മദിനവും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലാകമാനം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏറ്റ് പോട്ട് ഞാൻ പൊട്ടിയോ?
നമുക്കറിയാം, ഇന്ദിരാജിയുടെ തൻ്റെ ജീവൻ ഈ രാജ്യത്തിന് വേണ്ടി ബലിയർപ്പിച്ച ധീര വനിത, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ലോകത്തിന് സംഭാവന ചെയ്ത ധീര വനിത, ഇതുപോലൊരു വനിത ഇനി ഉണ്ടാകുമോ എന്ന് തന്നെ സംശയമാണ്.